മനുഷ്യരുടെ അനുദിന ജീവിതത്തിലെ സംഭവങ്ങളെ കോർത്തിണക്കി എളിമയോടുകൂടെ എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുന്ന വിധത്തിലാണ് നമ്മുടെ ഗുരുവും നാഥനുമായ ക്രിസ്തു പഠിപ്പിക്കുന്നത്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 13-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വചനഭാഗങ്ങളാണ്. മനുഷ്യർ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആയിരിക്കുന്ന അവസ്ഥയാണ് സ്വർഗരാജ്യം. ഇതാ ഇവിടെ, അതാ അവിടെ സ്വർഗരാജ്യമെന്ന് പലരും നമ്മെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും. എന്നാൽ സ്വർഗരാജ്യം നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. സ്വർഗരാജ്യത്തിൻ്റെ രണ്ട് ഉപമകൾ, വയലിൽ പാകിയ കടുകുമണി, മാവ് പുളിക്കുവാനായി ചേർത്ത പുളിപ്പ് എന്നീ ഉപമകൾ വഴി സ്വർഗരാജ്യത്തെ എല്ലാവർക്കും ഗ്രഹിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ക്രിസ്തുനാഥൻ പറഞ്ഞു വെക്കുകയാണ്. മനുഷ്യരുടെ ദൃഷ്ടിയിൽ പ്രത്യക്ഷത്തിൽ വളരെ നിസ്സാരമായി കരുതുന്ന ഈ രണ്ട് വസ്തുക്കളോടാണ് ക്രിസ്തുനാഥൻ സ്വർഗരാജ്യത്തെ താരതമ്യപ്പെടുത്തുന്നത്. എന്നാൽ ഇവയുടെ ശ്രേഷ്ഠതയും മഹത്വവും വളരെ വലുതാണ്. മനുഷ്യരുടെ ചിന്തയ്ക്ക് അതീതമായ ഉയർച്ചയും മഹനീയതയും നന്മയും വിശുദ്ധിയും സമൂഹത്തിൽ കൊണ്ടുവരുവാൻ ഇവയ്ക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, കടുകുമണിയെ പോലെ, പുളിപ്പിനെ പോലെ ചെറുതാകുവാൻ, എളിമപ്പെടുവാൻ, സ്വയം ശൂന്യരാകുവാൻ ക്രിസ്തുനാഥൻ നമ്മെ വിളിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിലെ അഹങ്കാരവും വിദ്വേഷവും ഞാനെന്ന ഭാവവുമൊക്കെ നാം പൂർണ്ണമായി ത്യജിച്ചാൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കുറവുകളിലാണ്, ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി കൂടുതൽ പ്രകടമാകുന്നത്. സാധാരണ നാം പറയാറുണ്ട്, എന്നോടൊപ്പം യേശു ഉണ്ടെങ്കിൽ ഞാൻ ഹീറോയാണ്, എന്നോടൊപ്പം യേശു ഇല്ലെങ്കിൽ ഞാൻ സീറോയാണ്. ഇത് തന്നെയാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. സ്വർഗരാജ്യത്തിൻ്റെ എളിമയുടെ ഈ വചനങ്ങൾ അക്ഷരം പ്രതി ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ നമ്മുടെ കേരള നാടിൻ്റെ വിശുദ്ധയായ വിശുദ്ധ അൽഫോൻസമ്മയുടെ തിരുനാൾ നാം ഇന്നേ ദിനം സഭാമാതാവോടൊത്ത് ആഘോഷിക്കുകയാണ്.
ഈ വിശുദ്ധയെ പോലെ ക്രിസ്തുവിൻ്റെ ശക്തി നമ്മിൽ പ്രകടമാം വിധം സ്വയം എളിമപ്പെടുവാൻ വേണ്ട കൃപാവരത്തിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.